തിരുവനന്തപുരത്ത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെ തഴഞ്ഞ സി പി എമ്മിനെതിരെ ചോദ്യമുയർത്തുകയാണ് ജനങ്ങൾ. ഈ കാണുന്ന തിരുവനന്തപുരം കോർപ്പറേഷനെ ഈ നിലയിലെത്തിച്ചത് മാറി മാറി വന്ന ഇടത് സർക്കാരാണ് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് തിരഞ്ഞെടുത്തപ്പോൾ ഈ വികസന നേട്ടങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത മേയർ ആര്യ രാജേന്ദ്രനെ പരിഗണിക്കാതിരുന്നത് എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ആര്യയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ഇറങ്ങിയാൽ കിട്ടുന്ന വോട്ട് പോലും പോയി കിട്ടുമെന്നത് കൊണ്ടാവാം പാർട്ടി കളം മാറ്റി ചവിട്ടിയത് എന്നും കഴിവിൽ പരമാവധി അഴിമതി കാണിച്ചു കൂട്ടി പാർട്ടിയിൽ പോലും അഭിപ്രായ ഭിന്നതയിലേക്ക് എത്തിച്ചാൽ പിന്നെ ഇത് തന്നെ എന്നും തുടങ്ങി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തൊണ്ണൂറ്റിമൂന്ന് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൗണ്ട് കടവ്, വെങ്ങാനൂർ, ബീമാപള്ളി, കാലടി, ഫോർട്ട് നീലകണ്ഠേശ്വരം, കരമന, മേലങ്കോട് എന്നിവിടങ്ങളിൽ നാളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എഴുപത് സീറ്റുകളിൽ സി പി I M മത്സരിക്കും. പതിനേഴ് സീറ്റുകളിൽ സി പി ഐയും മൂന്ന് സീറ്റുകളിൽ വീതം കേരള കോൺഗ്രസ് എമ്മും ആർ ജെ ഡിയും മത്സരിക്കും. ജനതാദൾ എസ് രണ്ട്, I N L ഒന്ന്, കോൺഗ്രസ് എസ് ഒന്ന്, എൻ സി പി ഒന്ന്, കേരള കോൺഗ്രസ് ബി ഒന്ന്, ജനാധിപത്യ കേരള കോൺഗ്രസ് ഒന്ന്, ജെ എസ് എസ് ഒന്ന് എന്നിങ്ങനെയാണ് മറ്റ് ഘടകകക്ഷികളുടെ കക്ഷിനില. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് ജില്ലാ secretary V Joy M L A ആയിരുന്നു. വേദിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇല്ലാതെ പോയത് അവർ കോഴിക്കോടായതുകൊണ്ടാണ് എന്നും അറിയിച്ചു. എന്തായാലും പ്രഖ്യാപനത്തിന് പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രൻ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ജനിച്ചു വളർന്നത് ഒരു സാധാരണ കുടുംബത്തിലാണ്. തൊഴിലാളിയായ അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവരടങ്ങുന്ന കുടുംബം. കുടുംബ സാഹചര്യം, അച്ഛന്റെയും അമ്മയുടെയും ഉയർന്ന രാഷ്ട്രീയ ബോധം തുടങ്ങിയ നിരവധി കാരണങ്ങൾ കൊണ്ട് ഞാനും ചേട്ടനും ഓർമ്മ വെച്ച കാലം മുതൽ ബാലസംഘം പരിപാടികൾ ഉൾപ്പെടെ സാധ്യമായ എല്ലാ പാർട്ടി പരിപാടികളിലും അവരോടൊപ്പം പങ്കെടുക്കുമായിരുന്നു. എൻ്റെ ബാല്യ കൗമാര കാലഘട്ടത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ ഒരു സാധാരണ കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ ഉൾപ്പെടെ ഒരുപാട് മാനസിക സംഘർഷങ്ങൾ പഠനകാലം മുതൽ തന്നെ ഞങ്ങൾ നേരിട്ടിട്ടുണ്ട്. അപ്പോഴും അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ആ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടത് ചെയ്യാതിരുന്നിട്ടില്ല. വാടക വീട്ടിലെ പരിമിതമായ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചത്. എന്നിലെ രാഷ്ട്രീയത്തെ പാകപ്പെടുത്തുന്നതിൽ ആ ജീവിതം നൽകിയ പാഠങ്ങൾ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നത് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. മുന്നിൽ വരുന്ന മനുഷ്യന്റെ മുഖം വാടിയിരിക്കുന്നതിന് കാരണം വിശന്നിട്ടാണോ വിഷമിച്ചിട്ടാണോ എന്ന് തിരിച്ചറിയാൻ എന്നെ പഠിപ്പിച്ചത് ആ ജീവിതമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി എന്നെ തീരുമാനിക്കുമ്പോൾ എൻ്റെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സാണ്. കോളേജ് പഠനവും സൗഹൃദവുമായി സംഘടനാ ഉത്തരവാദിത്വത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന എനിക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത് തന്നെ അത്ര സുപരിചിതമായ കാര്യമായിരുന്നില്ല.
എങ്കിലും മുൻപ് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ വോട്ടില്ല എങ്കിലും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സ്ക്വാഡ് പ്രവർത്തനത്തിന് സ്ഥാനാർത്ഥികളോടൊപ്പം പോയ പരിചയമുണ്ട്. പക്ഷേ കൂട്ടത്തിലെ ചെറിയ കുട്ടികളായ ഞങ്ങളെ ആളുകൾ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരായി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് എല്ലായ്പ്പോഴും സംശയമാണ്. അങ്ങനെ പാർട്ടിയുടെ പൂർണ്ണമായ പിന്തുണ, മുടവൻമുകളിലെ സഖാക്കളുടെ ശക്തമായ പ്രവർത്തനം, കൃഷ്ണൻ സഖാവിന്റെ നേതൃത്വം, ജനങ്ങളുടെ സ്നേഹം, പിന്തുണ എല്ലാം കൊണ്ട് ചരിത്രമുറങ്ങുന്ന മുടവൻമുകളിന്റെ മണ്ണിൽ നിന്നും ഞാൻ വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് കൗൺസിലറായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം പതുക്കെ കാര്യങ്ങൾ പഠിക്കാൻ തുടങ്ങി. പിന്നീടാണ് പാർട്ടി കമ്മിറ്റികൾ ചേർന്ന് മേയറായി ചുമതല നൽകിയത്. ജീവിതത്തിലെ ഈ അഞ്ച് വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. ഇനി ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ കാലത്തിനിടയിൽ തന്നെ ഞാൻ നേടിയിട്ടുണ്ട്. വ്യക്തി അധിക്ഷേപം മുതൽ നട്ടാൽ കുരുക്കാത്ത നുണകളുടെ കോട്ടകളെല്ലാം തന്നെ തകർത്ത് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ സംരക്ഷിച്ചതും എൻ്റെ പാർട്ടി എന്നെ ചേർത്ത് നിർത്തിയതും ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. എത്രയോ ജീവിത സാഹചര്യങ്ങൾ, എത്രയോ കരുതലുകൾ, എത്രയോ സ്നേഹബന്ധങ്ങൾ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയ നിമിഷങ്ങൾ ഈ അഞ്ചു വർഷങ്ങൾക്കിടയിലുണ്ട്. നാം അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളെക്കാൾ പ്രയാസമേറിയ ജീവിത സാഹചര്യങ്ങളിലെ മനുഷ്യരെ കണ്ടെത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന തീരുമാനങ്ങൾ തുടങ്ങി എണ്ണിയാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും അഭിപ്രായവും നിർദ്ദേശവും കേട്ട് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന നിലവാരത്തിലേക്ക് നഗരത്തെ ഉയർത്താൻ സാധിച്ചു. രാജ്യത്താദ്യമായി സുസ്ഥിര വികസനത്തിനുള്ള യു എൻ ഹാബിറ്റാറ്റ് അവാർഡ് നമ്മുടെ നഗരത്തിന് ലഭിക്കുമ്പോൾ എൻ്റെ പേരിനൊപ്പം തിരുവനന്തപുരം ഇന്ത്യ എന്ന് വിളിച്ചത് ഇപ്പോഴും അഭിമാനത്തോടെ ഓർക്കുന്നു. മികച്ച നഗരസഭ എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും തുടങ്ങി നിരവധി അവാർഡുകൾ ചരിത്രത്തിലാദ്യമായി നമ്മുടെ നഗരത്തിന് നേടാനായി. അതിന് നേതൃത്വം നൽകാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചു എന്നതിൽ അഭിമാനിക്കുന്നു. രാഷ്ട്രീയത്തിലെ ഏറ്റവും തെറ്റായ വ്യാജ പ്രചരണവും ആക്ഷേപവും പരിഹാസവുമൊക്കെ പ്രചരിച്ച ഈ കാലഘട്ടത്തിൽ നഗരത്തിലെ നാല് വാർഡുകളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ അഭിമാനാർഹമായ വിജയം നേടിയെന്നത് എന്നും ഓർക്കുന്ന ചരിത്ര മുഹൂർത്തമാണ്. ഡെപ്യൂട്ടി മേയർ സഖാവ് പി കെ രാജു നൽകിയ പിന്തുണയ്ക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരു മകളെപ്പോലെ എന്നെ സ്നേഹിക്കുകയും മേയർ എന്ന നിലയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പൂർണ്ണ ബഹുമാനവും അംഗീകാരവും നൽകിയ അദ്ദേഹം കൂടി ചേർന്നാണ് ഇതെല്ലാം സാധ്യമായത്. അദ്ദേഹം ഉൾപ്പെടെ ചെയർപേഴ്സൺമാരും കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു. പ്രതിസന്ധികൾ മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഏറ്റവും വലിയ ഊർജം നൽകിയത് ഈ സർക്കാരാണ്. അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയാണ്. പ്രയാസങ്ങൾ തരണം ചെയ്യാൻ അദ്ദേഹത്തെക്കാൾ നല്ലൊരു ഉദാഹരണമുണ്ട് എന്ന് തോന്നുന്നില്ല.
യുവജനങ്ങൾക്ക് എത്ര പ്രാധാന്യം അദ്ദേഹം നൽകുന്നു എന്നതിന്റെ അനുഭവസ്ഥയാണ് ഞാൻ. തെറ്റുകൾ തിരുത്തുന്നത് പോലെ തന്നെ പ്രധാനമാണ് ശരിയായ വിഷയങ്ങളിൽ അഭിനന്ദിക്കുന്നതും എന്നിങ്ങനെ എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ച് സഹിക്കാൻ കഴിയാത്ത പ്രയാസം വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഒരുപാട് ദൂരമുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയ ആ വലിയ മനുഷ്യനോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അനാവശ്യമായി അങ്ങനെ കയറി ചെല്ലേണ്ടി വന്നില്ല എങ്കിലും അങ്ങനെ ഒരാൾ അവിടെയുണ്ട് എന്ന ധൈര്യം ചെറുതായിരുന്നില്ല. ഈ അവസരത്തിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും എന്നോടൊപ്പമുണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. ആരുടെയും പേര് വിട്ടുപോകാൻ പാടില്ലാത്തത് കൊണ്ട് പേരുകൾ പറയുന്നില്ല. സംസ്ഥാന പാർട്ടി നേതൃത്വം സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ, സഖാവ് എം വി ഗോവിന്ദൻ മാഷ്, ജില്ലയിലെ പാർട്ടിക്ക് നേതൃത്വം നൽകിയ സഖാവ് ആനാവൂർ നാഗപ്പൻ, സഖാവ് വി ജോയ് എന്നിങ്ങനെ താഴെത്തട്ട് വരെയുള്ള ഓരോ സഖാക്കളോടും സ്നേഹവും നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ എല്ലാ ഘടകകക്ഷികളോടും നന്ദി. മേയർ, സെക്ഷൻ മേയർ, സെൽ എന്നിങ്ങനെ വിവിധങ്ങളായ പ്രവർത്തനം ഏറ്റെടുത്തവരെ നിങ്ങൾ എന്നും എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. പ്രായം കുറഞ്ഞ ഒരാളെ തലസ്ഥാനത്തിന്റെ മേയർ എന്ന പദവിയിലേക്ക് എത്തിച്ച എൻ്റെ പാർട്ടിയുടെ തീരുമാനത്തെ അനുകൂലിച്ചവരെയും പൊതു ഇടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പ്രതിരോധം തീർത്ത ഒരുപാട് മനുഷ്യരെയും ഒരിക്കലും മറക്കില്ല. പൊതുരംഗത്ത് എൻ്റെ ആദ്യ പാഠശാലയായ എൻ്റെ ബാലസംഘത്തിലെയും സമരജീവിതത്തിന്റെ കരുത്ത് പകർന്ന് എന്നിലെ ആത്മബലത്തെ ഉരുക്കുപോലെ ഉറപ്പിച്ച് എൻ്റേതാക്കിയ എൻ്റെ എസ് എഫ് ഐയിലെയും ഇന്നും എൻ്റെ രാഷ്ട്രീയത്തെ മൂർച്ചയുള്ളതാക്കി തീർക്കാൻ ആശയക്കരുത്തായി ഒപ്പമുള്ള എൻ്റെ ഡിവൈഎഫ്ഐയിലെയും പ്രിയങ്കരരായ സഖാക്കൾക്കും ഈ ഘട്ടത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് നഗരസഭയ്ക്കും പാർട്ടിക്കും സർക്കാരിനും പ്രതിരോധം തീർക്കുന്ന ഇന്നോളം നേരിൽ പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ പ്രിയപ്പെട്ട സഖാക്കൾക്കും സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ജനസമക്ഷം എത്തിക്കാൻ ചെറിയ ശ്രമം പോലും നടത്തിയ ഓരോ വ്യക്തിയെയും മാധ്യമ പ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളോടും നന്ദി അറിയിക്കുന്നു. മുൻപത്തേക്കാൾ ഇന്ന് കുടുംബം വലുതായി. നേരത്തെ സൂചിപ്പിച്ച പ്രയാസങ്ങളോടെ വളർന്ന എനിക്ക് ആ പ്രയാസങ്ങളിൽ വിട്ടുപോകാത്ത ഒരു ജീവിത പങ്കാളിയും ഒരു കുഞ്ഞുമുണ്ട്. കോഴിക്കോടും തിരുവനന്തപുരത്തുമുള്ള ഞങ്ങളുടെ കുടുംബങ്ങൾ നൽകിയ പിന്തുണയാണ് എന്നിലെ ജനപ്രതിനിധിയെ നിങ്ങൾക്കായി നൽകിയത്. മഴപെയ്താൽ ചോർന്നൊലിക്കുന്ന ഒരു വീട്ടിൽ നിന്നും ഇരുപത്തിയൊന്ന് വയസ്സുള്ള പെൺകുട്ടി ഈ വലിയ നഗരത്തിന്റെ മേയറായി ചരിത്രമെഴുതുമ്പോൾ സാധാരണക്കാരന്റെയും തൊഴിലാളികളുടെയും പാർട്ടിക്ക് മാത്രമേ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് ചരിത്രം പറയും. ഇനിയും സംഘടനാ പ്രവർത്തന രംഗത്ത് നിലവിലെ ചുമതലകൾ നിർവഹിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലുണ്ടാകും. പോരാട്ടം തുടരും.